പ്രണയനൈരാശ്യം സംഭവിച്ച ആളുകൾ ബ്രേക്കപ്പ് ആയ ആളുകൾക്കൊക്കെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ അവർക്ക് ഈ പറഞ്ഞിട്ടുള്ള വിസറൽ ഫാറ്റ് കൂടാൻ അതുപോലെ ഡയബറ്റിക് വരാനുള്ള സാധ്യതകൾ കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ് ഇത് പറയുമ്പോൾ ചിലപ്പോൾ ഒരു തമാശ ആയിട്ടൊക്കെ ചിലപ്പോൾ തോന്നുമായിരിക്കും പക്ഷേ ഇന്ന് ചെറുപ്പക്കാരികളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ വിസറൽ ഫാറ്റ് ഡെപ്പോസിഷന് അല്ലെങ്കിൽ ഈ ആയിട്ട് വരുന്ന ഡയബറ്റിക് ഇഷ്യൂസ് പോലെ ടൈപ്പ് ടു ഡയബറ്റിക് വരുന്നത് അതുപോലെ കൊളസ്ട്രോൾ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പ്രധാന വില്ലനുണ്ട് പലപ്പോഴും നമ്മൾ ഭക്ഷണത്തെ മാത്രം വൺ സൈഡായിട്ട് പലപ്പോഴും കാണാറുണ്ട് പക്ഷേ അതിനപ്പുറം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന കോർട്ടിസോൾ എന്നുള്ള ഹോർമോണിൻ്റെ പ്രസൻസ് വളരെ വളരെ ബിഗ് വലിയൊരു റോൾ തന്നെ നമ്മൾ ഈ ഒരു പ്രോസസ്സിലുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പൊണ്ണത്തടി വരാനുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഈ വിസറൽ ഫാറ്റ് കൂടാനുള്ള ഡയബറ്റിക് വരാനുള്ള റീസണബിൾ ആയിട്ടുള്ള ഈ ഒരു സ്ട്രെസ്സ് ഹോർമോണിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സരാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റൽ കൊടുവള്ളി നമ്മൾ പൊതുവേ ഭക്ഷണശീലരാണ് അല്ലേ ഭക്ഷണം അമിതമായിട്ട് കഴിക്കുകയും അതുമൂലം ഉണ്ടാക്കുന്ന കൊളസ്ട്രോളുകൾ ഡയബറ്റിക് പ്രഷർ വരുന്നത് കോൺസ്റ്റിപ്പേഷൻ വരുന്നത് അങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും പക്ഷേ പലപ്പോഴായിട്ടും ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ചില ആളുകളുണ്ട് ഡോക്ടറെ ഞാൻ ഭക്ഷണമൊക്കെ കുറവാണ് ചോറ് കുറച്ചേ ഉള്ളൂ ഇറച്ചോ അങ്ങനെ കഴിക്കുന്നില്ല മറ്റു ഫാറ്റുകളൊന്നും കഴിക്കുന്നില്ല ഓയിലായിട്ടുള്ള ഫുഡുകളൊക്കെ അരച്ചത് പൊരിച്ചു തോന്നുന്നില്ല പക്ഷേ എനിക്ക് എന്നിട്ടും കൊളസ്ട്രോൾ കൂടുതലാണ് അതുപോലെ എൻ്റെ ഡയബറ്റും മാറുന്നില്ല ഷുഗർ മാറുന്നില്ല ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസുഖങ്ങൾ വന്നു പോകുന്നതാണ് പല ആളുകളും പറയുന്നതാണ് ഭക്ഷണം അമിതമായിട്ട് കഴിച്ചാലാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നില്ല ുള്ള സംഗതികളൊന്നും ചെയ്യുന്നില്ല പക്ഷേ എനിക്ക് ഈ പ്രശ്നങ്ങളെ കൊണ്ടുതാനും എന്ത് കൊണ്ടാണ് ഇത് വരുന്നതെന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട് ഇതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകളുടെ നമ്മുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈൽ ജീവിതശൈലി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിസോർഡർഡ് ആയിരിക്കുണ്ടാവുക കംപ്ലീറ്റ്ലി ഡിസോർഡർ ആയിട്ടുള്ള കണ്ടീഷൻ ആയിട്ട് ഉണ്ടാകും അതായത് സമയത്തിന് ഫുഡ് കഴിക്കില്ല സമയത്തിന് ഉറങ്ങില്ല ചില സമയത്ത് പകൽ ഉറങ്ങും ചില സമയത്ത് രാവിലെ രാത്രി സമയത്ത് ഇറങ്ങി നൈറ്റ് ലൈഫ് ആസ്വദിക്കും ഇങ്ങനെ കംപ്ലീറ്റ്ലി ഡിസോർഡർ ആയിട്ടുള്ള ആളുകളുടെ ശരീരത്തിലെ ആഡ്രിനൽ ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കോർട്ടിസോൾ എന്നുള്ള ഹോർമോണിൻ്റെ അമിതമായിട്ടുള്ള ഉൽപ്പാദനം നടക്കും ഈ ഉൽപാദനത്തിൻ്റെ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കോർട്ടിസോൾ ലെവല് ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തെയും അതി അനുസൃതമായിട്ട് മാറ്റങ്ങൾ വരുമെന്നുള്ളതാണ് അതായത് കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻ അതായത് നമ്മുടെ ശരീരം എന്തെങ്കിലും ഒരു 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 വിഷയത്തിനോട് പ്രതിരോധിക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും ശരീരം ഒന്ന് മെച്ചപ്പെട്ടുവരും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഒന്ന് ക്രമീകരിക്കും ആ ക്രമീകരണം വരുന്ന സമയത്ത് ആ അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന സംഗതിയാണ് കോർട്ടിസോൾ എന്നുള്ള ഈ പറയുന്ന ഹോർമോൺ അപ്പോൾ നമ്മുടെ ശരീരം ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻ നമ്മളിപ്പോൾ ഒരു പെട്ടെന്ന് പേടിച്ചു എന്തെങ്കിലും വിഷം കണ്ട് പേടിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് എന്ത് ചെയ്യും ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നുള്ളതാണ് അപ്പോൾ നമ്മൾ മാനസികമായിട്ട് എന്തെങ്കിലും ആയിരിക്കുന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ശരീരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമെന്നുള്ളതാണ് അപ്പോൾ പക്ഷേ അതിൻ്റെ അമിതമായിട്ടുള്ള പ്രൊഡക്ഷൻ കാരണമായിട്ട് പല രീതിയിലുള്ള അസുഖങ്ങൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വരും മെറ്റബോളിക് ഡിസീസുകൾ കൂടുതലായിട്ട് പെട്ടെന്ന് നമ്മളെ ബാധിക്കുമെന്നുള്ളതാണ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ലവ് ബ്രേക്കിംഗ് വന്നു കഴിഞ്ഞാൽ നമുക്ക് താല്പര്യപ്പെട്ട ഒരാൾ നമ്മളിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ടെൻഷൻ വരും വിഷമം വരും അങ്ങനെ വരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നമ്മൾ ഭക്ഷണം കഴിക്കില്ല ഡിപ്രസ്ഡ് ആയിരിക്കും അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾ വരും സ്വാഭാവികമായിട്ടും ആ ഡിപ്രസ്ഡ് മൂഡിൽ എന്ത് ചെയ്യും നമ്മുടെ ശരീരം എന്ത് ചെയ്യും കൂടുതലായിട്ട് കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് മിക്ക എന്ത് ചെയ്യും ഡയറ്റൊക്കെ എടുക്കും തടി കുറയാനും വേണ്ടിയിട്ട് പക്ഷേ തടി കുറയും പക്ഷേ വിസ്ര ഫാറ്റിൻ്റെ കൂടുതലായിട്ടുള്ള ഡെപ്പോസിറ്റിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് എന്താണ് ഈ പറഞ്ഞിട്ടുള്ള കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ ഏറ്റവും കൂടുതൽ റിസർച്ചുകൾ പറയുന്നത് അപ്പോൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം നമ്മൾ മാനസികമായിട്ടുള്ള ഹെൽത്തി കണ്ടീഷൻ കൂടെ നോക്കേണ്ടതുണ്ട് അപ്പോൾ ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോണിൻ്റെ കേസുകൾ പറയുകയാണെങ്കിൽ പല ഡിഫറൻറ്റ് കണ്ടീഷനുകളിലും കാരണമായിട്ട് എന്ത് സംഭവിക്കാറുണ്ട് ഈ പറഞ്ഞിട്ടുള്ള കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കൂടുതലായിട്ട് അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കും അതിൻ്റെ പരിണിത ഫലമായിട്ട് എന്ത് ചെയ്യാം ൽ ഫാറ്റ് കൂടും പെട്ടെന്നുള്ള ഡയബറ്റിക് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും നേരത്തെ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം എന്നുള്ളതാണ് അത് ഈ കോർട്ടിസോൾ ഉണ്ടാക്കാനുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് ഫിസിക്കൽ സ്ട്രെസ്സാണ് അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പോലെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ പെട്ടുപോകുക ഒരു സർജറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കണ്ടീഷനുകൾ എന്തെയ്യോ ഒരു ഫിസിക്കലി എന്തെങ്കിലും ശരീരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അതിന് ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും അഡനഗ്ലാൻ്റി ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമാൻ ഉൽപാദിപ്പിക്കുന്നതാണ് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട് നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും മറ്റ് കാര്യങ്ങളൊക്കെ ഉപകരിക്കും പക്ഷേ ഇത് അമിതമായിട്ട് കഴിഞ്ഞാൽ ാല് മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഒരു ഫിസിക്കൽ സ്ട്രെസ്സ് ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യും ഈ പറഞ്ഞ കോർട്ടിസോൾ നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും എന്നുള്ളത് തന്നെയാണ് ഇനി മറ്റൊന്നാണ് ഇമോഷണൽ സ്ട്രെസ്സുള്ള കണ്ടീഷൻ വരിക പെട്ടെന്ന് ദേഷ്യം വരിക പെട്ടെന്ന് സങ്കടം വരിക പെട്ടെന്ന് ഡിപ്രസ്ഡായി പോകുക ഒരുപാടിരുന്ന് ആലോചിക്കുക ഇങ്ങനെയുള്ള കണ്ടീഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് സംഭവിക്കും കോർട്ടിസോൾ കൂടും അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രേക്ക് ബ്രേക്കപ്പുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കില്ല ഉറക്കമില്ല അല്ലെങ്കിൽ തോന്നിയ സമയത്ത് എന്തെങ്കിലും കഴിക്കുക അല്ലെങ്കിൽ ഒരു റൊട്ടീനൊന്നും ഒരു ഭാഗത്ത് അടഞ്ഞുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ അവരിൽ ബോഡി എന്ത് ചെയ്യും കോർട്ടിസോൾ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യും ഇനി അതിൽ ഒരു ഇഷ്ടപ്പെട്ട ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഡിപ്രസ്ഡ് ആയിട്ടുള്ളൊരു ഏരിയകൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സാമ്പത്തികപരമായിട്ടോ എന്തെങ്കിലും സാമൂഹികപരമായിട്ടോ ഫാമിലി റിലേറ്റഡ് ആയിട്ടൊക്കെ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്തും ഈ പറഞ്ഞിട്ടുള്ള കോർട്ടിസോൾ എന്നുള്ള ഹോർമോണ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് മറ്റു പല അസുഖങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ ഇമോഷണൽ ഫിസിക്കലി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട് അതേപോലെ ഇമോഷണലി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെയുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ കോർട്ടിസോൾ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കും ൽ ഫാറ്റൊക്കെ കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഇനി ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് എന്നുള്ള കാര്യത്തിൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ സ്ലീപ്പി എന്നുള്ള പറയുന്നത് നമ്മൾ നിയന്ത്രിതമായിട്ട് നമുക്ക് വേണ്ടതായിട്ടുള്ള സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ രീതിയിൽ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്നതാണ് ഞാൻ ഈ പറഞ്ഞ ഫിസിക്കൽ സ്ട്രെസ്സ് പറഞ്ഞു അതൊരു കോമൺ ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സംഗതിയാണ് നമ്മുടെ ശരീരമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സമയത്താണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതുപോലെ ഇമോഷണൽ ഒരു പരിധി വരെ നമ്മളത് സഹായിക്കുന്നുണ്ട് പക്ഷേ അതേ സമയം തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ കറക്റ്റ് നമ്മൾ മാനേജ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ പ്രധാനപ്പെട്ടതാണ് ഉറക്കം എന്നുള്ളത് കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നത് വരെയുള്ള എല്ലാ കംപ്ലീറ്റ് പ്രോസസ്സുകളും ഈ സർക്കേഡിയം ഋതം എന്ന് പറയുന്ന ഒരു ഒരു ഋതത്തിന് ലിങ്ക് ചെയ്ത് നടക്കുന്ന ഒരു പ്രോസസ്സാണ് അതിൽ ഒരു ഹോർമോണാണ് ഈ പറഞ്ഞിട്ടുള്ള കോർട്ടിസോൾ എന്ന് പറയുന്നത് അത് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നല്ല ഹോർമോൺ ആയിരിക്കും പിന്നെ അതങ്ങനെ കുറയും കൂടുതലും അങ്ങനെയുള്ള പല സിറ്റുവേഷനുകളിൽ പല മാറ്റങ്ങളും ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോണിൽ ഉണ്ടാകും അപ്പോൾ നമ്മൾ തോന്നിയ സമയത്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നമ്മുടെ ശരീരത്തിൽ ഈ ഹോർമോൺ ഉൽപ്പാദനത്തിൽ വലിയ തരത്തിലുള്ള ഏറ്റക്കുറിച്ചുകൾ എന്നുള്ളതാണ് അതായത് രാത്രി ചില ആൾക്കും നൈറ്റ് ലൈഫുകൾ വളരെ എൻജോയ് ചെയ്യുന്ന ടൈമാണല്ലോ അപ്പോൾ രാത്രി സമയം നമ്മൾ ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും ആ സമയത്തൊക്കെ കൂടുതലായിട്ട് കോർട്ടിസോൾ പ്രൊഡ്യൂസ് ചെയ്യുകയും മറ്റു പല അസുഖങ്ങളും നമുക്ക് പെട്ടെന്ന് വരും പൊണ്ണത്തടി വരും അതേപോലെ ഡയബറ്റിക് പെട്ടെന്ന് വരും കൊളസ്ട്രോൾ പെട്ടെന്ന് വരും പെട്ടെന്ന് ടാഗുകൾ മറ്റൊന്നുള്ള ഇൻഫ്ലമേഷനുകൾ അങ്ങനെയുള്ള പല അസുഖങ്ങൾ വരുത്തി വെക്കാൻ മെറ്റബോളിക് ഡിസോർഡേഴ്സ് കൂടുതൽ ഉണ്ടാകാനുള്ള ചാൻസസ് അത് നമ്മൾ പെട്ടെന്ന് എത്തിക്കുമെന്നുള്ളത് തന്നെയാണ് അപ്പോൾ ലാക്ക് ഓഫ് സ്ലീപ്പ് അതെന്താണ് വലിയൊരു സാധ്യതയാണ് ഈ അസുഖം വരാനുള്ള വലിയൊരു ചാൻസാണ് അത് നിർബന്ധമായിട്ട് നമ്മൾ ക്രമീകരിക്കണം രാത്രി നേരം രാത്രി ഏകദേശം എട്ട് ഏഴ് മണിയാകുന്ന സമയത്ത് തന്നെ ഡിന്നർ കഴിച്ച് ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ കിടക്കണം ഉറങ്ങണം രാവിലെ നേരത്തെ എഴുന്നേറ്റ് തന്നെ അങ്ങനെ ഒരു ശീലം നമ്മൾ കൊണ്ടുവരണം എങ്കിലും മാത്രമേ സർക്കേഡിയൻ രീതി നമുക്ക് നല്ല പ്രോപ്പറായിട്ട് കിട്ടുകയുള്ളൂ നല്ല ഇമ്മ്യൂണിറ്റി നമുക്ക് ലഭിക്കുകയുള്ളൂ ഇല്ല എങ്കിൽ എച്ച് പി വൈറസ് പോലെയുള്ള അതുപോലെ തന്നെ എച്ച് എം പി വൈറസ് പോലെയുള്ള അതേപോലെ കോവിഡ് വൈറസ് പോലെയുള്ള മറ്റു പല ബുദ്ധിമുട്ടുകൾ പെട്ടെന്നുള്ള സാംക്രമിക രോഗങ്ങളും ലൈഫ് സ്റ്റൈൽ ഡിസീസുകളും നമ്മളെ പെട്ടെന്ന് ബാധിക്കും അതുകൊണ്ട് ഉറക്കത്തെ ഒരിക്കലും നമ്മൾ നിസ്സാരമാക്കി കളയരുത് കോർട്ടിസോൾ എന്നുള്ള ഹോർമോണും നമ്മളെ നിസ്സാരമാക്കി കളയരുത് ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ നൈ നൈറ്റ് ലൈഫിന് വിഷയം പറഞ്ഞ് സ്ലീപ്പിന് വിഷയം പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യം എന്നുള്ളത് അമിതമായിട്ട് മധുരമുള്ള ഹൈ ഷുഗർ ആയിട്ടുള്ള ആയിട്ടുള്ള കൂടുതൽ ഒന്നാണ് ഡ്രിങ്ക്സുകൾ കഴിക്കുന്നത് സെമിനപ്പാകട്ടെ കൊക്കോ കോൾ ആകട്ടെ മറ്റു ഡ്രിങ്ക്സുകളാകട്ടെ അത് അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഹൈ ഷുഗർ ഉണ്ടാകും ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടും കൂടാതെ ഈ പറയുന്ന കോർട്ടിസോൾ എന്നുള്ള പ്രൊഡക്ഷൻ പെട്ടെന്ന് വരും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഏജിങ് പെട്ടെന്ന് നടക്കുമെന്ന് എന്നുള്ളതാണ് കാരണം ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോണിൻ്റെ പ്രത്യേകത എന്താണ് എയ്ജ് കൂടുന്നതിനനുസരിച്ചിട്ട് അതിലെ പ്രൊഡക്ഷൻ കൂടിക്കൂടി വരും എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ അമിതമായിട്ട് കോർട്ടിസോൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കുക എന്ത് അവന് ഏജ് പെട്ടെന്ന് കൂടിക്കൂടി വരുന്നു അല്ലെങ്കിൽ അവന് അവൻ്റെ ശരീരം എന്ത് ചെയ്യും ഏജ്ഡായിട്ട് പോകുന്നൊരു കണ്ടീഷനിലേക്ക് എത്തും എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ഭക്ഷണം അമിതമായിട്ട് ഇങ്ങനെയുള്ള ഷുഗർ ഡ്രിങ്ക്സുകൾ അല്ലെങ്കിൽ കൂടുതൽ മധുരം കഴിക്കുന്ന ബേക്കറി ഐറ്റംസുകൾ കൂടുതൽ കോള പോലെയുള്ള സെവനപ്പ് പോലെയുള്ള ഡ്രിങ്ക്സുകൾ കഴിക്കുന്നത് ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തിനുള്ള സാധ്യതകളുണ്ട് ഭാവിയിൽ ഈ ഫാറ്റി ലിവർ വരാനുള്ള അല്ലെങ്കിൽ വിസറൽ ഫാറ്റ് കൂടാനുള്ള ഇൻഫ്ലമേഷൻ പെട്ടെന്ന് വരാനുള്ള ഡയബറ്റിക് വരാനുള്ള ഇങ്ങനെയുള്ള അസുഖങ്ങൾ ആയിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം നമ്മൾ ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കുക കഴിക്കുന്ന ഭക്ഷണത്തിൽ ഫൈബറും അതുപോലെ കുറഞ്ഞ മോഡ് കാർബോഹൈഡ്രേറ്റും അതുപോലെ വൈറ്റമിൻസും മിനറൽസും ഇലക്കറികളും അതുപോലെ നല്ല പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും നല്ല പ്രോട്ടീനും നല്ല ഫാറ്റുകളും കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട് എന്നുള്ളത് മിതമായ രീതിയിൽ ആവശ്യത്തിന് വേണ്ടിയിട്ടുണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പുവരുത്തുക എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ലൊരു പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാനുള്ള ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുകയുള്ളു ഇനി റയറായിട്ടുള്ള കണ്ടീഷനുകൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞു നേരത്തെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു അഡ്രീനൽ ഗ്ലാൻഡിലാണ് ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പോൾ ചില കണ്ടീഷനിൽ അഡ്രീനൽ ഗ്ലാൻഡ് എന്തെങ്കിലും ആയിട്ട് ഫംഗ്ഷൻ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കും അതേപോലെ കൊഷ്യൻ സൺ കൊഷ്യൻ സിൻഡ്രം എന്നുള്ള അസുഖം ഇതിലൊക്കെ എന്ത് ചെയ്യും കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ അമിതമായി ഉൽപ്പാദിപ്പിക്കുമെന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലും അവർക്കും ഈ പറഞ്ഞതുപോലെ പെട്ടെന്നുള്ള ഡയബറ്റിക് വരാന് അതുപോലെ ഷുഗർ വരാന് അതുപോലെ കൊളസ്ട്രോൾ കൂടാൻ വിസറൽ ഫാറ്റ് കൂടാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ് അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് നമ്മൾ മാനസികമായിട്ട് സമ്മർദ്ദം ഇരിക്കുന്ന സമ്മർദ്ദത്തിലിരിക്കുന്ന സമയത്ത് എസ്പെഷ്യലി ടീനേജേഴ്സ് ഇന്ന് ഏറ്റവും കൂടുതൽ എന്താണ് പല രീതികളിലും പല ചുറ്റുപാടുകളിലും എൻഗേജഡ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള പല പ്രശ്നങ്ങൾ അവരിൽ ഉണ്ടാകാറുണ്ട് അവർക്ക് പെട്ടെന്ന് അറ്റാക്ക് വരുന്ന കണ്ടീഷൻ നമുക്ക് പൊതുവേ നമ്മൾ കണ്ടു പെട്ടെന്ന് ഹാർട്ടിന് ബ്ലോക്ക് വരുന്നു പെട്ടെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അതിൽ വലിയൊരു റോൾ ആർക്കുണ്ട് ഈ പറഞ്ഞ ഹോർമോൺസിനുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എസ്പെഷ്യലി കോർട്ടിസോൾ പോലെയുള്ള ഹോർമോണുകൾക്ക് ഉണ്ട് എന്നുള്ളതാണ് അപ്പോൾ ടീനേജേഴ്സിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാ വിഷയത്തിലും നമ്മൾ അമിതമായിട്ട് ഡിപ്രസ്ഡ് ആകാനോ ആങ്സൈറ്റി ഇതാക്കാനോ ഒന്നും പാടില്ല എപ്പോഴും ഇമോഷണൽ ബാലൻസ് എന്നുള്ളത് നമ്മുടെ ഹെൽത്തിന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് അമിതമായിട്ട് ഉറങ്ങുന്നത് തീരെ ഉറങ്ങാത്തത് എക്സസൈസുകൾ കാര്യങ്ങൾ ചെയ്യാത്തത് ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ പരിഗണിക്കണം അതേപോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള യങ്ങർ ആയിട്ടുള്ള നാൽപ്പത് വയസ്സ് ആളുകൾ ആളുകളൊക്കെ ഉണ്ടായിരിക്കും അവരെന്തു ചെയ്യും ഷുഗർ വന്നാൽ കൊളസ്ട്രോൾ വന്നാൽ ഫാറ്റ് കൂടിയാലൊക്കെ എന്താ സ്വാഭാവികമായിട്ട് ചെയ്യല് നല്ലൊരു ഡയറ്റ് എടുക്കും കാർബ് കംപ്ലീറ്റ് കട്ട് ചെയ്യും എന്നിട്ട് ഡയറ്റ് മാത്രം എടുക്കും അവർക്ക് വെയിറ്റ് കുറവ് അതിൽ സംശയമൊന്നുമില്ല പക്ഷേ മിക്ക ആളുകൾക്കും ഈ ഷുഗർ കുറയാത്തുന്നില്ല ഷുഗർ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കം ഫാറ്റിൽ മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് അവർക്ക് എല്ലാവർക്കും ഇന്ന് ഓൾമോസ്റ്റ് എന്താ പറയുക ടെൻഷൻ കൂടുതലാണ് ഒരുപാട് വിഷയങ്ങളിൽ ഉണ്ട് പല കേസുകളുണ്ടായിരിക്കും പല ക്യാഷ് വാങ്ങാനുള്ളത് കൊടുക്കാനുള്ളത് അങ്ങനെയുള്ള പല വിഷയങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ മാനസിക സമ്മർദ്ദം എന്നുള്ള സംഗതി ഒരുപാട് പ്രയാസങ്ങൾ അവർക്കുണ്ടായിരിക്കും അപ്പോൾ സ്വാഭാവികമായിട്ടും കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും അത് മൂലം എന്ത് സംഭവിക്കും ഈ ഫാറ്റ് കംപ്ലീറ്റ് മാറില്ല എസ്പെഷ്യലി വിസറൽ ഫാറ്റും അവർക്ക് കൂടുതൽ ഡെപ്പോസിഷൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ വിസറൽ ഫാറ്റ് എന്നുള്ള ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം നമ്മുടെ കുടല് അതുപോലെ ലിവർ അങ്ങനെ ഇൻറ്റേണൽ ഓർഗൻ ഉണ്ടല്ലോ ആ ഓർഗൻ റിലേറ്റഡ് ആയിട്ട് മാത്രം ചെയ്യും ഈ ഫാറ്റ് നല്ലോണം ഡെപ്പോസിറ്റ് എന്നുള്ളതാണ് അതാണ് വിസറൽ ഫാറ്റ് എന്നുള്ളത് ഈ വിസറൽ ഫാറ്റിൻ്റെ കൂടുതൽ ഡെപ്പോസിഷനാണ് മറ്റു പല ക്രോണിക് അസുഖങ്ങളിൽ ഫാറ്റി ലിവർ പോലെയുള്ള ക്രോണിക് ആയിട്ടുള്ള ആ ഡാമേജ് ആക്കുന്ന പെട്ടെന്ന് അസുഖങ്ങളിലേക്ക് നമുക്ക് നമ്മൾ എത്തിക്കുന്നുള്ളത് നമ്മുടെ എക്സ്റ്റേണൽ ആയിട്ടുള്ള നമ്മളെ സ്കിന്നിന് തയുള്ള ഫാറ്റ് ഉണ്ടായിരിക്കും അതേപോലെ മസിൽസിനോട് ചേർന്നുള്ള ഫാറ്റുകൾ ഉണ്ടായിരിക്കും പക്ഷേ അതിനേക്കാളും ഡെയിഞ്ചറായിട്ടുള്ള ഫാറ്റാണ് ഈ പറയുന്ന വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത് ഈ വിസറൽ ഫാറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് ഒരു ഹോർമോണാണ് ഒരു ഹോർമോണാണ് ഈ ഒരു കോർട്ടിസോൾ എന്ന് പറയുന്നത് ഈ കോർട്ടിസോളാണ് ആർക്കാണ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുക മാനസിക സമ്മർദ്ദമുള്ളവർ അമിതമായിട്ട് ഭക്ഷണങ്ങൾ കാർബോ കാർബുകൾ കഴിക്കുന്ന ആളുകൾ അമിതമായിട്ടുള്ള മധുരം കഴിക്കുന്ന ആളുകൾ അതുപോലെ എക്സസൈസ് കാര്യങ്ങൾ കുറഞ്ഞ ആളുകൾ വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകൾ കുറഞ്ഞെടുക്കുന്ന ആളുകൾ അതുപോലെ തന്നെ മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻ വരിക എന്തെങ്കിലും ബ്രേക്കപ്പുകൾ സംഭവിക്കുക ജോലി നഷ്ടപ്പെടുക ഇങ്ങനെ ഒരു മാനസിക സമ്മർദ്ദം മാനസികവും ശാരീരികവുമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ കോർട്ടി ുള്ള ഹോർമോൺ തന്നെ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുക അപ്പോൾ നമ്മൾ അതിൽ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള ടെൻഷനുകൾ നിർബന്ധമായിട്ട് നമ്മൾ ഒഴിവാക്കി കളയണം ഈ പെട്ടെന്നുള്ള അറ്റാക്കുകൾ സ്ട്രോക്കുകളൊക്കെ വരാനുള്ള ഒരു പ്രധാന റീസൺ എന്താണ് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ തന്നെയാണ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ അനാവശ്യമായിട്ടുള്ള ടെൻഷനുകൾ അനാവശ്യമായിട്ടുള്ള വ്യഗ്രതകൾ ഒരു ഇമോഷണൽ ബാലൻസ് നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്തെങ്കിലും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനെത്രയും പെട്ടെന്ന് ചെയ്യുക വേണ്ട സൈക്കോളജിനെ കണ്ടിട്ടോ വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്ത് നോർമലാക്കാൻ ശ്രദ്ധിക്കണം എന്തെങ്കിലും അത് എന്താണോ പ്രശ്നം അത് സോൾവ് ചെയ്യുക ശ്രദ്ധിക്കണം അല്ലാതെ എന്ത് ചെയ്യരുത് മനസ്സിൽ വെച്ചുകൊണ്ട് എപ്പോഴും നടക്കരുത് ഡിപ്രസ്ഡ് ആയിക്കരുത് അത് നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ഹെൽത്ത് നമ്മൾ ഡൗൺ ആക്കി കളയും പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും പെട്ടെന്നുള്ള ഇമ്മ്യൂണിറ്റി നമ്മൾ എന്ത് ചെയ്യും ബോഡിയിൽ നല്ലവണ്ണം കുറവുകളും കാര്യങ്ങളൊക്കെ വരുതും അപ്പോൾ ആ കാര്യങ്ങൾ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക ഭക്ഷണം ക്രമീകരിക്കുന്നതിന് കൂടെ തന്നെ നമ്മുടെ ഇമോഷണൽ ബാലൻസ് കൂടെ നമ്മൾ നിർബന്ധമായിട്ട് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ തന്നെ നമ്പറൊക്കെ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും കാണാം താങ്ക് യു